വടക്കഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ഗ്രാമസഭ ബഹിഷ്കരിച്ച പതിമൂന്നാം വാർഡ് നിവാസികൾ.
നമ്മുടെ മെമ്പർ പറഞ്ഞ ഫെബ്രുവരി ലാസ്റ്റോടുകൂടെ ആവുന്നുള്ളത്. ഒരു മിനിറ്റ്, ഈ ഈ നാലര കൊല്ലം നടക്കാത്തത് ഞങ്ങൾക്ക് വിശ്വാസമില്ല, നൂറ് ശതമാനം. നിങ്ങൾ എലക്ഷൻ എലക്ഷൻ വരെയൊക്കെ കളിപ്പിക്കും, ഇലക്ഷന്റെ രണ്ടു മാസം മുമ്പ് ചെയ്യും, അതിന് കഴിഞ്ഞു പണി കഴിക്കും.
കഴിഞ്ഞു, ലാപ്സായി, ഫണ്ട് ലാപ്സായി.
ആർക്കോ വേണ്ടി എന്തെങ്കിലും കാട്ടിക്കൂട്ടും. ആ ലക്ഷ്മി മെമ്മോറിയൽ.
വടക്കഞ്ചേരി പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽ ഗ്രാമം റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാത്ത പഞ്ചായത്ത് നടപടിക്കെതിരെയാണ് പ്രദേശവാസികൾ ഗ്രാമസഭ ബഹിഷ്കരിച്ചത്. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന റോഡിന്റെ ശോചനീയാവസ്ഥ പലതവണ പഞ്ചായത്തിനെ അറിയിച്ചുവെങ്കിലും പൊട്ടിക്കിടക്കുന്ന റോഡ് നന്നാക്കാൻ ഇതുവരെയും അധികൃതർ നടപടിയെടുത്തിട്ടില്ല. മുൻപ് പലതവണ പ്രദേശവാസികൾ ഉൾപ്പെടെ വിവിധ രാഷ്ട്രീയ കക്ഷികൾ സമരം ചെയ്തുവെങ്കിലും കോറി വേസ്റ്റും മറ്റുമിട്ട് താൽക്കാലികമായി സംവിധാനമൊരുക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ പൂർണ്ണമായും തകർന്ന റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ തയ്യാറാവാത്തതിലാണ് തങ്ങൾ ഗ്രാമസഭാ യോഗം ബഹിഷ്കരിക്കുന്നതെന്ന് ഗ്രാമവാസികൾ പറഞ്ഞു.
പല പ്രാവശ്യവും ഗ്രാമ പഞ്ചായത്തിൽ പോയിട്ടും നമ്മുടെ ഇവിടുത്തെ വാർഡിലത്തെ എല്ലാ മെമ്പേഴ്സും കൂടി പല പ്രാവശ്യവും പഞ്ചായത്ത് പ്രസിഡൻറ്റിനെയും എല്ലാ പ്രതിനിധികളെയും പോയി കണ്ട് ഞങ്ങളിതിനെപ്പറ്റി ഇതിനെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ ഇതിനെപ്പറ്റി സംസാരിച്ചു. ഇതാ ചെയ്യുക, ഇതാ ചെയ്യുക, ഇതാ ചെയ്യുക എന്ന് പറയുകയല്ലാണ്ട് വേറെ ഒന്നും ഇതിനെപ്പറ്റി ഒന്നും ആലോചിച്ചിട്ടേ ഇല്ല. മൂന്ന് നാല് പഞ്ചായത്ത് പ്രസിഡൻ്റാണ് വടക്കഞ്ചേരി ഗ്രാമം വാർഡിൽ ഉണ്ടായിരുന്ന ആൾക്കാരാണ്. ആ വ്യക്തികളാണ് ഇന്ന് ലക്ഷ്മി മെമ്മോറിയൽ ഹോസ്പിറ്റൽ ഒന്നര ഏക്കറോളം സ്ഥലമുണ്ട്, ശിവരാമ പാർക്ക്, ചേക്കുളം, ഇതൊക്കെ കൊടുത്തിരിക്കുന്നത് വടക്കഞ്ചേരി ഗ്രാമത്തിലുള്ള ആൾക്കാരാണ് കൊടുത്തിരിക്കുന്നത്.
ഫ്രീ ആയിട്ട് കൊടുത്താണ്.
എന്നിട്ട് ആ വാർഡിനെയാണ് ഈ പഞ്ചായത്ത് അധികൃതർ അവഹേളിക്കുന്നത്. ശക്തിയുക്തമായിട്ട് നിവാസികൾ ഇതിനു വേണ്ടി രണ്ട് സ്കൂൾ എത്ര ആൾക്കാരെ ഇതിയെ നടന്നു കൊണ്ടുപോകുന്നത്. ഈ സ്കൂൾ കുട്ടികളൊക്കെ പോകുമ്പോൾ നമുക്കേ വിഷമമായിരിക്കുകയാണ്, വാഹന ഗതാഗതങ്ങളൊക്കെ മുടങ്ങിയിട്ടായിരിക്കുന്നത്.
അപകടങ്ങളുണ്ട്.
അപ്പോൾ ഇത് കാരണം ഇതിനെപ്പറ്റി ഒരു ശക്തിയുക്തമായിട്ട് ഇതിനു വേണ്ടിയുള്ള നടപടികൾ തുടർ നടപടികൾ തരാ തരാ ചെയ്യാണ്ട് ഇതിനെപ്പറ്റി പഞ്ചായത്ത് അധികൃതർ ഇതിനെപ്പറ്റി ഒന്നിനും ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടേ ഇല്ല. അതിനുള്ള പ്രതിഷേധമാണ് ഇന്ന് ഗ്രാമസഭ ഞങ്ങൾ ബഹിഷ്കരിച്ചിരിക്കുന്നത്.
ഗതാഗത യോഗ്യമായ റോഡുകളാണ് ഇവിടെ ആവശ്യം. അതിനല്ലാതെ ഈ വർഷങ്ങളോളം ഇങ്ങനെ പൊളിഞ്ഞു കിടന്ന റോഡിനെ ഒരു റിപ്പയർ പോലും ചെയ്യാതെ അവഗണിച്ച് അവഹേളിച്ച് ഇനി മുന്നോട്ട് ഇതിനെ നടക്കാൻ ജനങ്ങൾക്ക് സഹിക്കാനാകുന്നതിൻ്റെ അപ്പുറമായിരിക്കുകയാണ്. അതുകൊണ്ട് മാത്രമാണ് ഇത്രയും വലിയ പ്രതിഷേധം ഇവിടെ നടന്നത്.
ജനുവരി പതിനഞ്ചിനകം റോഡ് നന്നാക്കാനുള്ള നടപടികൾ സ്വീകരിക്കാമെന്ന് പഞ്ചായത്ത് അധികൃതരും വ്യക്തമാക്കിയാണ് തിരികെ പോയത്. U T V news, Palakkad.